തലച്ചോറിന്റെ അവരുടെ വളർച്ച പൂർണ്ണമാവാത്തത് കൊണ്ട് തന്നെ അവർക്ക് പക്വതയോടുകൂടി തീരുമാനങ്ങൾ എടുക്കാനും കാര്യങ്ങൾ അതിന്റെ രീതിയിൽ ചെയ്യാനൊന്നും കഴിയില്ല. അപ്പോൾ ചിലപ്പോൾ അവർക്ക് മനസ്സമാധാനം കിട്ടാൻ അവരെന്ത് ചെയ്യും, ചിലപ്പോൾ ലഹരിയുടെ വഴിയിലേക്ക് പോകും. അപ്പോൾ ഇതൊന്നും അല്ലാതെ ഇപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ശാരീരിക ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ എങ്ങനെയാണോ ചികിത്സിക്കുന്നത്, അതിനു വേണ്ടി മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സിക്കാൻ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ചികിത്സാ രീതിയും ഒരു സിസ്റ്റമൊക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സൈക്കോളജിസ്റ്റുകളുണ്ട്, സൈക്കാട്രിസ്റ്റുകളുണ്ട്, ഇനി അതും പോരെ ന്യൂറോളജിസ്റ്റുകളുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ സഹായം അല്ലെങ്കിൽ ഇവരുടെയൊക്കെ സേവനങ്ങൾ നമുക്ക് എന്താ പറയുക, അത് നമ്മൾ യൂസ് ചെയ്യണം. പക്ഷെ അതിനെന്താണ്, നമ്മളിതിനെക്കുറിച്ച് അവയർനെസ് വേണം. എന്താണ് മാനസിക രോഗങ്ങൾ, ഇതെവിടെയാണ് തുടങ്ങുന്നത്, ആർക്കൊക്കെ ഉണ്ട്, ഇതിലുള്ള ആളുകളൊക്കെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അവരൊക്കെ നമുക്ക് എങ്ങനെ സഹായിക്കാൻ പറ്റും, ഈ കാര്യത്തെക്കുറിച്ച് നമുക്കൊരു പൊതുബോധം നമുക്കുണ്ടായിരിക്കണം. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും മുമ്പത്തെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മോനെ കൊണ്ടോ മോളെ കൊണ്ടോ ഒരു കൗൺസിലിങ്ങിന് പോകുമ്പോൾ എന്താ ചോദിക്കുക അറിയോ, ഭ്രാന്തുണ്ടോന്ന് ചോദിക്കുക. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭ്രാന്തുള്ളവർ മാത്രമല്ല കൗൺസിലിങ്ങിന് പോകുന്നത്. നമുക്ക് മനസ്സിലൊരു ചെറിയ അസ്വസ്ഥത ഉണ്ടെങ്കിൽ ആ അസ്വസ്ഥത വളർന്ന് നമ്മുടെ സ്വൈരമായിട്ടുള്ള സന്തോഷപരമായിട്ടുള്ള ജീവിതത്തിന് ഇല്ലാതാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ആവശ്യമുള്ള ഒരാളടുത്ത് നമ്മൾ പോകും. പനി വന്ന് നമ്മൾ ഡോക്ടറെ അടുത്ത് പോകാറില്ലേ, അതുപോലെ. അതെന്ന് വെച്ചാൽ ഈ രീതിയിൽ അവയർനെസ് നമുക്കില്ല. ഇപ്പോൾ ഏതൊരു വീട്ടിലും എന്താണ്, നമുക്കൊരു കുട്ടി, നമ്മുടെ വീട്ടിലൊരു കുട്ടിക്കൊരു പനി ഉണ്ടെങ്കിൽ പാരസെറ്റമോൾ കൊടുക്കണമെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അവനൊരു വിഷമം വരുന്നുണ്ട്, അല്ലെങ്കിൽ അവനൊരു പഠന വൈകല്യമുണ്ട്, ഇപ്പൊ ടീച്ചേഴ്സ് അവനെ കുറിച്ച് പരാതി പറയാണ്, അവന് ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, അവന് മറ്റു കുട്ടികളെ പോലെ പഠിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ്, ഇത് വല്ല ഉഴപ്പായിരിക്കും, ഇത് വല്ല മടിയായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അതിന് പിന്നിൽ ചിലപ്പോൾ ഒരു വലിയ പഠന വൈകല്യം കൊണ്ട് കുട്ടി ബുദ്ധിമുട്ടുണ്ടാവും. ഇത് മനസ്സിലാക്കാൻ നമ്മൾ ഇവരെ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവന് എല്ലാവർക്കും ദേഷ്യമാവും. കാരണം അവരുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റുന്നില്ല. ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ അവരിങ്ങനെ ഉരുകി തീരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് കഴിയുമ്പോൾ അവനെ എങ്ങനെ പ്രതികരിക്കുന്ന അവന് തന്നെ അറിയില്ല. അതിൻ്റെ ഇടയിൽ ചീത്ത കൂട്ടുകെട്ടുകളോ അല്ലെങ്കിൽ ഇതൊരു ആശ്വാസമാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള ചില ചീത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവൻ അതിലേക്ക് പോകും. അവൻ അതിലേക്ക് വഴി പഴച്ചു പോകുന്നതിന് പകരം നേരായ മാർഗത്തിലൂടെ അവനെ കൊണ്ടുവരിക. കാരണം ഇത് ഈ മാനസികമായിട്ട് അസ്വസ്ഥത, ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും വളരെ കോമൺ ആയിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. അതായത് ഞാനിപ്പോ ഒരു 3-4 ദിവസം മുമ്പ് OCD, obsessive compulsive disorder എന്ന് പറയും, അതായത് വസ്വാസ് എന്ന് പറയും, അതിലുള്ളൊരു പേഷ്യൻ്റ് വന്നിരുന്നു. അപ്പൊ ഇതെങ്ങനെയാണ് ഈ ചെറിയതൊന്നും എങ്ങനെ തുടങ്ങി വരുന്നതെന്ന് എനിക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ ഈ വ്യക്തി ഒരു ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് ഇയാളെ തൊട്ട് മുന്നിലിരിക്കുന്ന ഒരാളുണ്ട്. അപ്പൊ അയാളിങ്ങനെ ഇദ്ദേഹത്തെ ഇങ്ങനെ ചൊറിഞ്ഞിട്ട് എന്ത് ചെയ്തു, ഈ ബസ്സിന്റെ കമ്പിയിൽ ഇങ്ങനെ പിടിച്ചു. അപ്പൊ ഇയാളൊന്ന് ചുമ്മാ ഇങ്ങനെ നോക്കിയിട്ട്, അപ്പൊ ഇയാളിങ്ങനെ ബസ്സിന്റെ കമ്പിയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇയാള് വിചാരിച്ചു, ഇവിടെ ഇങ്ങനെ എത്ര ആൾക്കാർ വന്നിങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. ഇയാള് ചിന്തയും കൊണ്ട് വീട്ടിലേക്ക് പോയത്. വീട്ടിലേക്ക് പോയിട്ട് ഇയാൾ അവിടെ നിന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോ ഇയാളൊന്ന് പോയിട്ട് കൈ കഴുകി. അപ്പോൾ കൈ കഴുകിയപ്പോൾ ഇയാൾക്ക് വീണ്ടും സംശയം, കൈ കഴുകിയിട്ട് ശരിക്കും ഇത് ശരിയായോ എന്നുള്ള സംശയം വന്നു. ഈ സംശയം വന്നിട്ട് പുള്ളിക്കാരനത് വീണ്ടും വീണ്ടും തന്നെ റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇയാളെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. മര്യാദ ഭക്ഷണം കഴിക്കാൻ, കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നവരുടെ സ്പൂൺ യൂസ് ചെയ്ത് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ചെറിയ ചിന്തയിൽ നിന്ന് തുടങ്ങിയതാണ്. അത് അയാളെ വികാരങ്ങളെ ബാധിച്ച് സ്വസ്ഥതയെ നശിപ്പിച്ച് അയാളൊരു മാനസിക രോഗത്തിന്റെ വക്കോളം അയാളെ എത്തിച്ചു. അപ്പം ഇയാൾക്ക് ഈ ഒരു ടെൻഷന്, അതായത് അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നം വരുന്ന സമയത്ത് ഞാൻ ആരെ കാണണം, ആരോട് സംസാരിക്കണം, എവിടെ ഇതിനുള്ള പരിഹാരം കിട്ടും എന്നറിയുകയാണെങ്കിൽ അയാൾക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് പോകാം. പിന്നെ ഞാൻ കുറച്ച് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൂടി പറയാം, വളരെ സിമ്പിളായിട്ട് പറയാം. അപ്പോൾ നിങ്ങളൊക്കെ പോലെ വീടുകളിൽ കയറി പല രീതിയിൽ ആളുകളെ സഹായിക്കുന്ന ആളുകളാണ്. നമുക്ക് മാനസിക രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും രണ്ട് രീതിയിൽ വരും. ഒന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ന്യൂറോസിസ് എന്ന് പറയും. ന്യൂറോസിസ്. ഈ ന്യൂറോസിസ് എന്ന് പറയുന്ന മാനസിക പ്രശ്നം നമുക്ക് കൗൺസിലിംഗ് കൊണ്ടും അല്ലെങ്കിൽ ഹിപ്നോട്ടിസം കൊണ്ടും മറ്റ് മാനസികപരമായിട്ടുള്ള ചികിത്സകൾ കൊണ്ടും നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന അസുഖങ്ങളാണ് നമ്മൾ ഈ ന്യൂറോസിസ് എന്ന് പറയുന്നത്. അതിൽ പഠന വൈകല്യങ്ങൾ വരും, ചെറിയ ചെറിയ ടെൻഷൻസ് വരും, അകാരണമായിട്ടുള്ള ചില ഭയങ്ങൾ വരും, ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ വീടിനുള്ളിലുണ്ടാകുന്ന അസ്വസ്ഥതകളുടെ ടെൻഷൻസ്, ഇതൊക്കെ ഈ ചെറിയ ചെറിയ ലഘു മനോപ്രശ്നങ്ങൾ ഒക്കെ ഇതിന്റെ കാറ്റഗറിയിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ ആദ്യമേ നമ്മുടെ ശ്രദ്ധ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ പ്രശ്നത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതായത് പിന്നീട് വരുന്ന സംഭവം എന്ന് പറയുന്നത് സൈക്കോസിസ് എന്ന് പറയുന്ന ഒരു മാനസിക പ്രശ്നമാണ്. ഈ സൈക്കോസിസ് എന്ന് പറയുന്ന മാനസിക പ്രശ്നം നമുക്ക് വെറും കൗൺസിലിംഗ് കൊണ്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ചികിത്സകൾ കൊണ്ടോ മാറ്റാൻ കഴിയുന്നതല്ല. അതിന് മരുന്നുകളുടെ സഹായം വേണം. അപ്പോൾ ഈ ലഘു മനോരോഗങ്ങൾ ചികിത്സിക്കുന്നതാണ് സൈക്കോളജിസ്റ്റുകളും സൈക്കോളജിക്കൽ കൗൺസിലേഴ്സും ഒക്കെ. മറ്റ് മാനസികമായിട്ടുള്ള മരുന്ന് കഴിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് സൈക്കാട്രിസ്റ്റുകളാണ്. അതായത് MBBS ഡോക്ടറായിട്ടുള്ള സൈക്കാട്രിസ്റ്റുകളാണ് ഇതിന് മരുന്നുകൾ എഴുതുന്നത്. കാരണം ഒരു ചെറിയ പ്രശ്നത്തിൽ നിന്ന് തുടങ്ങിയ ഈ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുടെ തലച്ചോറിലെ ചില കെമിക്കൽസിനെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ തിരിച്ച് നോർമലാക്കി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ മരുന്നുകളുടെ സഹായം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ രണ്ട് വിഭാഗമാണ് പ്രധാനമായിട്ടും.